ഹലോ, ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു സാധനം ഉണ്ടാക്കാം കേട്ടോ. വളരെ ആരും തന്നെ അങ്ങനെ ചെയ്ത് നോക്കാത്ത ഒരു ഐറ്റമാണ്. വളരെ സിമ്പിളാണ്, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം കേട്ടോ. പ്രത്യേകിച്ചും കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ എന്താണെന്നുള്ളത് എങ്ങനെയുള്ളതൊക്കെ നമുക്ക് വീഡിയോയുടെ കാണാം. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓറഞ്ചിന്റെ തൊലി വെച്ചിട്ടുള്ള ഒരു ജാമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 4-5 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ തൊലിക്കട്ടിയുള്ള ഓറഞ്ചാണ് കേട്ടോ. ചില ഓറഞ്ചിനൊക്കെ തൊലിക്കെട്ടി കുറവായിരിക്കുമല്ലോ. ഇത് നല്ല തൊലി നല്ലപോലെ കാമ്പുള്ള ഓറഞ്ചാണ്. അപ്പോൾ അതിന്റെ ദേ മുകൾ വശവും അതുപോലെ താഴെ വശമൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇത് ഒന്ന് ചെറിയ ചെറിയ ആ തൊലി നമുക്ക് ചെറുതായിട്ട് ചെറിയ പീസുകളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് പതുക്കെ ഇങ്ങനെ അടർത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം അടർത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കി ഓറഞ്ചിൻ്റെയും തൊലി ഞാനിപ്പോൾ ഇവിടെ അടർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ഇതുപോലെ കുറച്ച് ഞാൻ ഈർക്കലികൾ നല്ല ഈർക്കലി എടുത്ത് നല്ലപോലെ വൃത്തിയാക്കി എടുത്തതാണ്. ഇത്രയും നീളത്തിൽ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നീളം കൂട്ടൊക്കെ ചെയ്യാൻ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അപ്പം ഞാൻ ഇത് ഒത്തിരി വലുതായിട്ടല്ല ചെറുതായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലി ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കണം. ഇങ്ങനെ ചുരുട്ടിയതിന് ശേഷം ആ ഈർക്കിലിയിലിട്ട് കോർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഈർക്കിലിയിൽ എത്ര എണ്ണം കോർക്കാൻ പറ്റുമോ അത്ര എണ്ണം ഞാൻ കോർത്തിട്ടുണ്ട്. അപ്പം നീളമുള്ള ഈർക്കിലിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതിനി ഇതേപോലെ കോർത്ത് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടും ഇടാം. പക്ഷേ ഇത് കാണാൻ ഒരു രസത്തിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഞാൻ വെക്കുകയാണ് കേട്ടോ. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ചൊനയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ കുറച്ച് ഒരു മയം വരും. ഇങ്ങനെ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഇതൊക്കെ കോരി ഒരു പാനിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു ചൊനയുണ്ട്. നമ്മൾ ഈ ഓറഞ്ച് തൊലിക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞാലും നല്ലൊരു ചൊനയുണ്ടാകും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു 3-4 പ്രാവശ്യം ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം. ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം തിളപ്പിച്ച് ഊറ്റി എടുക്കുകയാണ്. ഇതാ കണ്ടോ അതിൻ്റെ ആ ഒരു കറ കണ്ടോ? എന്ന് പറഞ്ഞാൽ ഈ കറ ഇന്ന് കുറേ പ്രാവശ്യം നമ്മൾ 2-3 പ്രാവശ്യം തിളപ്പിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ആ കയ്പും കറയൊക്കെ പോവുക. ഇപ്പോൾ 2 പ്രാവശ്യമൊക്കെ ആയി. ഇനി ഞാൻ ഒന്നും കൂടെ 3 പ്രാവശ്യം ഞാൻ തിളപ്പിക്കുന്നുണ്ട്. ഇനി ഞാൻ ഒന്നും കൂടെ തിളപ്പിച്ച് കോരിയെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം അങ്ങനെ 3 പ്രാവശ്യം തിളപ്പിച്ചതിന് ശേഷം ദാ ഇപ്പം ഞാനൊരു 2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാരയിലേക്ക് 1 കപ്പ് വെള്ളമോടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുകയാണ്.
അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട്, ഏലക്കായും കൂടെ ഇട്ട് പഞ്ചസാരയുടെ കൂടെ ചേർത്ത് നമുക്ക് ഇത് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏലക്ക ചേർക്കണില്ല. എന്നിട്ട് അതിലേക്ക് ഒരു നാരങ്ങയുടെ നീരൂടെ ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഒരു തിക്കാവണ്ട, ഇച്ചിരി ലൂസായിരുന്നോട്ടെ, ആ ഒരു രീതിക്കായി വരുമ്പോഴത്തേക്ക് ഞാൻ ആ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം ഇങ്ങോട്ട് കൊടുക്കുകയാണ്. ഇനി നല്ലപോലെ ഈ പഞ്ചസാര പാനിയൊക്കെ ഒന്ന് പറ്റി ആ ഓറഞ്ചിലൊക്കെ ലയിച്ച് അതൊക്കെ നല്ലപോലെ ഒന്ന് യോജിച്ച് വന്നു കഴിയുമ്പോൾ ദാ ഈ ഒരു പരുവത്തിനായി കഴിയുമ്പോൾ ഒരുപാട് തിക്കായി പോകരുത് കേട്ടോ. ആ പാനി ഒരുപാട് അങ്ങോട്ട് കട്ടി പിടിച്ച് പോകരുത്, ഇച്ചിരി ലൂസായിരിക്കണം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇത് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം നല്ലപോലെ തന്നെ നല്ല സ്പോഞ്ചായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ആ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ. ഇനി നമ്മളിത് വാങ്ങുകയാണ്. ഇതാ കണ്ടോ, നല്ലൊരു നിറവും അതിൻ്റെ ആ തൊലിയുടെ ഒക്കെ നിറമൊക്കെ ആയിട്ട് നല്ലൊരു നിറമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി നിറമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വേണമെങ്കിൽ മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ കളറോ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. ഇനി നമ്മൾ കോർത്ത് വെച്ചിരിക്കുന്ന ഈർക്കിലിയൊക്കെ ഒന്ന് ഊരി മാറ്റി എടുത്തിട്ട് നമുക്ക് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം ഇത് നമുക്ക് നല്ലപോലെ ഒരു ടൈറ്റായിട്ടുള്ള എയർ ടൈറ്റായിട്ടുള്ള ഒരു ഡപ്പയിലേക്ക് ഇട്ടിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. അതുപോലെ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇതിന് കയ്പ്പ് ഒന്നുമില്ല കേട്ടോ, നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പ്രത്യേകിച്ച് ഞാൻ ലിസ്റ്റ് ഇടേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.